അനുമോടെ കരണം അടിച്ച് പൊട്ടിച്ചോ ആര്യൻ? ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. എന്താണ് സംഭവം നിങ്ങൾ അറിഞ്ഞോ? വീടിനകത്ത് ജഗ പുക ലഹള നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതപ്പാണ് വിഷയം. ജിസേലിന്റെ പുതപ്പിന്റെ അടിയിൽ കയറി ആര്യൻ പല വേലകളും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞൊരു സാധനം അത് ഭയങ്കര വലിയ വിവാദമായി മാറും. എന്തായാലും ആര്യൻ ശരിക്കും ഈ പറയുന്ന അനുമോളെ അടിച്ചോ? ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? വൈൽഡ് കാർഡ് പ്രവീൺ തുരത്തി ഓട്ടിക്കുകയാണ് ആര്യനെ. പുതപ്പ് കേസ്, പാവാടവള്ളി കേസ്, അതുപോലെ തന്നെ ആര്യന്റെ കുന്നംകുളം കേസ്, മസ്താനിയും പ്രണയം കൂടെ അറബിക്കല്യാണത്തിന്റെ കേസ്, ഇതിന്റെ ഇടയിൽ കൂടി അക്ബറും നൂറയും കൂടെ പൊരിഞ്ഞ വഴക്ക്. ലൈവിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കണ്ടന്റ് എന്ന് പറഞ്ഞാൽ കണ്ണടിക്കാൻ വയ്യാത്ത അത്ര കണ്ടന്റാണ്. ലൈവിൽ 2 മണി മുതൽ 4 മണി വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ആദ്യം നമുക്ക് ആ പ്രൊമോയുടെ കാര്യം പറയാം. പ്രൊമോ കാണിക്കുന്നത് ഈ പറയുന്ന അനു പറയുന്നുണ്ട്, ഞാൻ ഇത്രയും ദിവസം ഇവന്റെയും ഇവളുടെയും ജീവിതം നശിക്കേണ്ടെന്ന് കരുതിയാണ് പറയാതിരുന്നത്, ആര്യന്റെയും ജിസേലിന്റെയും. പക്ഷേ ഇന്ന് ഞാൻ പറയാണ് എന്ന് പറഞ്ഞിട്ട് എന്തോ മലയാളികളൊക്കെ കേൾക്കട്ടെ, ജനങ്ങൾ അറിയട്ടെ എന്ന് പറഞ്ഞൊരു സാധനം പറയുന്നുണ്ട്. അത് പുതപ്പിന്റെ അടിയിൽ കിടന്ന് എന്തൊക്കെയോ വേലകൾ ഒപ്പിക്കുന്ന കേസാണ്. അത് എന്താണെന്ന് കേൾക്കുന്നതും ആര്യൻ ചാടിക്കയറി അടിക്കുകയാണെന്നുള്ള നിലയ്ക്ക് കയ്യും ഓങ്ങിക്കൊണ്ട് കയറുന്നുണ്ട്. എല്ലാവരും അതുകൊണ്ട് ഞെട്ടുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അടിച്ചോ എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് കുറേ പേര് ഇപ്പം മെസ്സേജ് അയക്കുമ്പോഴാണ് ഞാൻ ഈ പ്രൊമോ കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അടിച്ചതായിട്ടൊന്നും ഞാൻ ഇതുവരെ അറിഞ്ഞില്ല. അറിയുവാണെങ്കിൽ നിങ്ങളോട് പറയാം, ഞാൻ അറിഞ്ഞിട്ടില്ല സത്യമായിട്ട്. കാരണം ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ബിഗ് ബോസിൻ്റെ വിവരങ്ങളൊന്നും തൽക്കാലം ഞാൻ തിരിച്ചെത്തിയിട്ട് ഞാൻ ഭയങ്കര ഇതായിട്ടിരിക്കുന്നതുകൊണ്ട് ഇടാത്തതാണ്. ഓക്കെ, അപ്പം ഞാൻ നിലവിൽ ഇതുവരെ അടിച്ചതായിട്ടോ അങ്ങനെ വിഷയമൊന്നും നടന്നതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വലുതായിട്ട് നടക്കുവാണെങ്കിൽ അറിയേണ്ടതാണ്, പക്ഷെ അങ്ങനെ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. ഇനി അടുത്ത് ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസ്താനിയും ആദിലയും കൂടി ഈ പറയുന്ന ലക്ഷ്മി തട്ടിക്കയറുന്നതിനെ കുറിച്ചും ലക്ഷ്മിക്ക് ആദിലയും നൂറയുടെ അവരുടെ സെക്ഷുവാലിറ്റിയും അതൊക്കെ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം സംസാരിക്കുന്നുണ്ട്. Then പണിപ്പുര ടാസ്ക് വരുന്നു ഫോർ വൈൽഡ് കാർഡ്സ്. പണി വേഴ്സസ് തുണി. ഇന്ന് മുതൽ അടുത്ത 5 ദിവസത്തേക്ക് എന്ത് ചെയ്യാം, ഇവർക്ക് പണിപ്പുരയ്ക്കകത്ത് കയറാം. 10 സെക്കൻഡ് മാത്രമേ സമയമുള്ളൂ. ഇഷ്ടമുള്ളത് എന്തും എടുക്കാം. പക്ഷേ മറ്റ് ഹൗസ് മേറ്റ്സിന് പണി കൊടുക്കാനുള്ള ബോംബുകൾ അതിനകത്തുണ്ട്. ബിഗ് ബോംബുകളുണ്ട്, മീഡിയം ബോംബുകളുണ്ട്, സ്മോൾ ബോംബുകളുണ്ട്. ഏത് തീവ്രതയിലുള്ള പണിയാണെന്നുള്ളത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഏത് ബോംബാണോ എടുക്കുന്നത് അതിനകത്തെ പണിയായിരിക്കും നമ്മൾ തരുന്നത്. ആർക്കൊക്കെ പണി കൊടുക്കണം എന്നുള്ളത് വൈൽഡ് കാർഡ്സിന് തീരുമാനിക്കാം എന്ന് പറയുന്നു. ബസറടിക്കുന്നു, ഇവരെല്ലാവരും കൂടെ കയറുവാണ്. 10 സെക്കൻഡേ സമയമുള്ളൂ, എല്ലാവരും കൂടെ കയറുന്നു. പ്രവീൺ ബോംബുകളെല്ലാം പറക്കിയെടുക്കുകയാണ്. ബോംബുകൾ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടിട്ടുണ്ട്. പ്രവീൺ ബോംബ് പറക്കിയെടുക്കുന്നു, ജിഷിൻ ബോംബ് പറക്കിയെടുക്കുന്നു, ബാക്കിയുള്ളവരൊക്കെ അവരുടെ തുണിയും സാധനങ്ങളൊക്കെ പറക്കിയെടുത്തുകൊണ്ട് ഇറങ്ങുകയാണ്. അപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത്, ബോംബ് ഈ തൂക്കിയിട്ടിരിക്കുന്ന അല്ല ബോംബ്, നിങ്ങൾ എടുത്തിരിക്കുന്ന കവറിലോട്ട് നോക്കാം, അതിനകത്ത് തന്നെ കുറേ ബോംബുമാണ്, കുറേ നിങ്ങളുടെ സാധനങ്ങളുമാണ് എന്ന് പറയുന്നു. അങ്ങനെ 6 വലിയ ബോംബുകൾ, 3 മീഡിയം ബോംബുകൾ, 2 സ്മോൾ ബോംബുകൾ. അപ്പോൾ ഏറ്റവും വലുത് 6ആണ്. അപ്പോൾ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ ബോംബാണ്. അപ്പോഴത്തേക്കും ബിഗ് ബോസ് പറയുന്നത് വലിയ പണിയാണ് നിങ്ങൾക്ക് തരാൻ പോണത്, കാത്തിരുന്നോ എന്ന് പറയുകയാണ്. പിന്നീട് നേരെ റൂമിലോട്ട് പോകുമ്പോഴാണ് ഒരു വഴക്കാവുന്നത്. ഈ വഴക്ക് നേരത്തെ ഒരു സംഭവം ഇവർ പണിപ്പുരയിൽ പോകുന്ന സമയത്ത് നടന്നതിൻ്റെ ഭാഗമായിട്ടാണ് വഴക്ക് നടക്കുന്നത്. അതായത് പണിപ്പുരയിൽ പോയിട്ട് ഇവർ ബോംബുകൾ എടുത്തു വന്നപ്പോൾ ഈ വൈൽഡ് കാർഡ്സിനൊക്കെ എന്താണ് കയറ്റി വിട്ടത്, എന്തിനിവിടെ ഇവർ ഇവിടെ എന്തിനു കാണിക്കുന്നത്, ഈശോ തോറ്റ് തുന്നമ്പാടി വന്നിരിക്കുന്നു വൈൽഡ് കാർഡ്സ് എല്ലാവരും കൂടി. ഇങ്ങനെ പറഞ്ഞ സാധനം ആര് ചോദിക്കാൻ വന്നു? ഈ പറയുന്ന പ്രവീണും ആര്യനും കൂടി അന്നേരം ഇതിൻ്റെ പേരിൽ നീ പോടാ മണ്ണുണ്ണി എന്ന് പറഞ്ഞ് കളഞ്ഞ കാര്യത്തിന് വീണ്ടും ഈ കേസും പറഞ്ഞ് അവിടെ വഴക്കാവുന്നുണ്ട്. ബെഡ്റൂമിൽ വന്ന് നടന്ന് വഴക്കാവുമ്പോഴത്തേക്കും പ്രവീൺ അങ്ങ് തൊലച്ച് വിടുന്നു ആര്യനെ. നീ എന്താണ് ഇവിടെ കാണിക്കുന്നത്? പുതപ്പിൻ്റെ അടിയിൽ ഇവിടെ എന്താണ് നടക്കുന്നത്? നിന്നെ ഈ പറയുന്ന ആളുകൾക്ക്, പുറത്തെ ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം നീ എന്താണ് കാണിക്കുന്നത്. നീ ഒന്നുമില്ലടാ, നീ പുറത്ത് പോകാനിരിക്കുവാണ്. നിനക്ക് പോകാനുള്ള സമയമായി, നിന്നെ പുറത്താക്കാനാണ് നമ്മളെല്ലാം വന്നിരിക്കുന്നത്. നിനക്ക് അന്നേരം എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു, പ്രവീൺ തോറ്റുപോയി, പ്രവീൺ കാണിച്ച മണ്ടത്തരം എന്ന് പറയാതെ നീ ഇവിടെ വൈൽഡ് കാർഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തം വൈൽഡ് കാർഡ്സ് കയറി ഇപ്പം അങ്ങ് ഉണ്ടാക്കും, വൈൽഡ് കാർഡ്സ് ഇപ്പം കയറി വന്നോ, ഇവരൊന്നും ചെയ്യാനൊന്നും, അപ്പം അങ്ങനെ പറയേണ്ട ആവശ്യം നിനക്കില്ല എന്നും പറഞ്ഞ് ആര്യനെ എടുത്തിട്ട് അലക്കോടലക്ക്. ആര്യൻ തിരിച്ച് എന്തൊക്കെയോ, അപ്പൊ എൻ്റെ അടുത്ത് മിണ്ടാൻ വന്നതോ, എന്നെ സംസാരിക്കാൻ വന്നതോ, അയ്യോ ഹലോ ആര്യൻ, ഹായ് ആര്യൻ എന്നൊക്കെ പറയാൻ വന്നതോ. അപ്പൊ പ്രവീണും ഡൈ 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 അതെന്തോന്ന്, അത് നിന്നെ കണ്ടപ്പോൾ നിന്റെ അടുത്ത് സംസാരിക്കാൻ നമ്മുടെ അടുത്ത് മര്യാദ, നമ്മുടെ മര്യാദ. നീ എന്താണ് ഇവിടെ കാണിക്കുന്നത്? നീ ഇവിടെ 22 ദിവസം നീ എന്താണ് ഇവിടെ ചെയ്തിട്ടുള്ളത്? നിനക്ക് ആരെങ്കിലും റെസ്പെക്ട് ചെയ്യാൻ അറിയാമോടാ? ആണുങ്ങളെയോ പെണ്ണുങ്ങളെയോ ആരെയും നിനക്ക് റെസ്പെക്ട് ചെയ്യാനോട് അറിയത്തില്ല. നീ ഇവിടെ പലയിടത്തും സംസാരിക്കുന്നതൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം മസ്താനിയും ജിഷനും എല്ലാവരുടെ കൂട്ടത്തിൽ വരുന്നേ. അപ്പം മസ്താനി എടേ ഡേ കുന്നംകുളം കുന്നംകുളം രൺബീർ കപൂറേ, അതൊക്കെ അറിയാം, കുന്നംകുളം ആണെന്നൊന്നും സ്വയം വിചാരിക്കുക, അല്ല രൺബീർ ആണെന്നൊന്നും വിചാരിക്കണ്ട, കുന്നംകുളം കുന്നംകുളം കേട്ടല്ലോ. അപ്പൊ അടുത്ത് വീണ്ടും പ്രവീൺ, എടാ പാവാട വള്ളി, ജിസേലിന്റെ പാവാട വള്ളിയല്ലേ എടാ നീ, പാവാട വള്ളിയല്ലേ നീ, ശ്രീ ആര്യൻ ശ്രീ ആര്യൻ ശ്രീ ആര്യൻ. അങ്ങനെ യമണ്ടം വഴക്ക്, പൊരിഞ്ഞ വഴക്ക് നടക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ കൂടി പ്രവീണും ഈ പറയുന്ന എന്താ ആര്യനും കൂടെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് മസ്താനിയും റനയും കൂടെ വഴക്കാണ്. മസ്താനിയും റനയും കൂടെ വഴക്ക് കൂടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റന ഇതിൻ്റെ ഇടയ്ക്ക് സപ്പോർട്ട് ചെയ്യാനോ നിങ്ങൾ എന്തിനാ അങ്ങനെ പറയണേ, ഇവിടെ എന്താ നടക്കുന്നത്, അയ്യോ അങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേക്കാണ് മസ്താനി ഈ പറയുന്ന പോലെ റനയ്ക്കും ഇതിനകത്ത് ചെറിയ പുതപ്പിനകത്ത് കയറുന്ന അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. മസ്താനി നീ എന്താ ഇവിടെ കാണിക്കുന്നത്? അറബി കല്യാണമാണോ ഇവിടെ? അറബി കല്യാണമാണോ അവിടെ നടക്കുന്നത്? അറബി കല്യാണം എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്ന സാധനം ഈ പറയുന്ന റനയുടെ ഫാമിലിയിൽ എന്തോ ഉമ്മ നാട്ടിൽ നിന്നാണ്, വാപ്പ ഗൾഫിൽ നിന്നാണ്, അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് വിവാഹം കഴിച്ചതെന്ന് അങ്ങനെ എന്തോ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് പിന്നെ അവിടെ നിന്ന് പോയിട്ട് വേറൊരു കല്യാണം കഴിച്ചു എന്ന് അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ ഇവിടെ അറബി കല്യാണം രണ്ട് കല്യാണത്തിൻ്റെ അതായത് രണ്ട് ഡബിൾ സാധനങ്ങളാണോ ഇവിടെ നടക്കുന്നത് എന്നുള്ള സാധനമാണ് മസ്താനി അറബി കല്യാണമാണോ എന്ന് ചോദിക്കുന്നത്. ഇതിന്റെ പേരിൽ കിടന്നുകൊണ്ട് റന കുറേ നേരം തർക്കിച്ചിട്ട് എന്തിനാ പുറത്തെ കാര്യം പറയണേ, എനിക്ക് മസ്താനിയുടെ പലതും വിളിച്ച് പറയാൻ എനിക്കറിയാം എന്ന് പറഞ്ഞ് റന കിടന്ന് ഭയങ്കര കരച്ചിലാണ്. അയ്യോ എൻ്റെ ചെറുക്കൻ എന്നെ പറ്റി എന്ത് വിചാരിക്കും, ആൾക്കാർ കാണുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് റന കിടന്ന് കരയുന്നു. അപ്പം ആൾക്കാർക്കൊക്കെ നിന്നെ അറിയാം, അവർക്ക് മനസ്സിലാവുമെന്ന് കൂടെ നിൽക്കുന്നവരൊക്കെ ആശ്വസിപ്പിച്ച് കൊടുക്കുവാണ്. ഇനി അടുത്ത് ജിഷിൻ വന്നിട്ട് പറയുന്നത്, എടാ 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 ആര്യ, നീ ഇവളടുത്തും ചോദിച്ചില്ലേ എടാ പുതപ്പിന്റെ അടിയിൽ ഞാൻ വേണമെങ്കിൽ നിന്റെ പുതപ്പിന്റെ അകത്തും കയറാന്ന് പറഞ്ഞില്ലേ? അപ്പൊ രേണു അങ്ങോട്ട് വന്നിട്ട് ആ മസ്താനി ഇന്നലെയും പുറത്തെ കാര്യം സംസാരിച്ചു, എന്റെ മരിച്ചു പോയ സുധിച്ചേട്ടനെ പറ്റി അവൾ സംസാരിച്ചു. ഇങ്ങനെ അവിടെ ഒരു മുട്ടം വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പാനി ഇതേ സമയം ആദിലടുത്ത് പോയിട്ട് സോറി മോളെ, നീ എന്നത് ക്ഷമിക്ക്, നീ എന്നത് ദേഷ്യം വെച്ചോ, പക്ഷെ പിണങ്ങല്ലേ, ദേഷ്യം നീ വെച്ചോ പിണങ്ങല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷമാണ് അടി പൊട്ടാൻ ഇനി കിടക്കുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും ഒരു മുഴുത്ത അടി നടക്കാൻ പോവാണ്. കണ്ടു തന്നെ അറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പം അതുവരേക്കും ബൈ.